സ്വർണ്ണവില വർധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വെച്ചാൽ സ്വർണ്ണത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പേഴ്സണലി നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വർണ്ണത്തിൻ്റെ വില കുറയാൻ തന്നെയാണ്. പക്ഷേ വെച്ചാൽ ഇത് ഒരുപാട് വില കൂടുന്നത് കാരണം ഒരുപാട് കസ്റ്റമേഴ്സിക്കാണ് അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് വന്നത്. കാരണം ഒരു വെഡ്ഡിങ് പാർട്ടി എന്ന് പറയുമ്പോൾ മിനിമം ഒരു പെൺകുട്ടിനെ കെട്ടിച്ചിട്ട് ഒരു 5 പവൻ 6 പവൻ മിനിമം സ്വർണ്ണം കൊടുക്കണം. പക്ഷേ ഇന്നത്തെ കാലത്ത് അവർക്ക് 5 പവൻ്റെ ഗോൾഡിന് ഒരുപാട് എമൗണ്ടുകളായി ലക്ഷങ്ങളാണ് വരുന്നത്. അപ്പോൾ സാധാരണ ജനതയെ സംബന്ധിച്ചോളം നമുക്ക് അത്രയൊന്നും ഈ ഒരു റേറ്റ് ഇത്രയും നിൽക്കാണ്ടിരിക്കാനാണ് നമ്മളും പേഴ്സണലായിട്ട് ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം സ്വർണ്ണവില കൂടുന്നത് എവിടെ എത്തുമെന്ന് അറിയുന്നില്ല. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് സ്വർണ്ണത്തിൻ്റെ വില കുറയണം, എന്നാലേ നമുക്ക് ബിസിനസ്സും ഉണ്ടാവുള്ളൂ. അതുപോലെ സാധാരണക്കാരനും ഇത് ഈ ഗോൾഡ് യൂസ് ചെയ്യാനും എല്ലാത്തിനും പറ്റത്തുള്ളൂ.
സ്വർണ്ണവില കൂടുന്നത് വിൽപ്പനയെ ബാധിക്കുന്നുണ്ടോ?
വിൽപ്പനയെ ചെറുതായിട്ട് ബാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു 10 പവൻ്റെ കല്യാണ പാർട്ടി ഗോൾഡ് എടുക്കാൻ വരുന്ന സമയത്ത് ഈ റേറ്റ് കിട്ടുമ്പോൾ അവരാകെ 5 പവനും കൊണ്ടാണ് പോണേ. കാരണം മുന്നത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്വർണ്ണത്തിൻ്റെ ഒരു ഭയങ്കര മാറ്റമാണ് വന്നിരിക്കുന്നത്. അതായത് ചെറിയ മാറ്റമല്ല, നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പേഴ്സണലായിട്ട് ആഗ്രഹിക്കുന്നത് ഈ സ്വർണ്ണത്തിന് വില കുറയണം, എല്ലാ സാധാരണക്കാരും ഇതുപോലെ തന്നെ ഗോൾഡ് യൂസ് ചെയ്യണം. കാരണം എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ഗോൾഡ്. ഇന്നത്തെ ഒരു തലമുറയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും അതുപോലെ തന്നെ എന്തൊരു ഫംഗ്ഷൻ ആണെങ്കിലും പോലും ഗോൾഡാണ് അതിൻ്റെ മെയിൻ ഘടകം. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഗോൾഡിൻ്റെ വില കുറയണം എന്ന് തന്നെയാണ് നമ്മളും ആത്മാർത്ഥമായിട്ട് നമ്മൾ റേറ്റ് കുറയണമെന്ന് പ്രതീക്ഷയുണ്ട്.
ഓരോ ദിവസം റേറ്റ് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പക്ഷേ റേറ്റ് കുറയുന്നില്ല. ഡെയിലി റേറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നു, റേറ്റ് കുറയല്ല കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റേറ്റ് കുറയണം എന്നുള്ളത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. റേറ്റ് കുറഞ്ഞാലാണ് നമുക്ക് ബിസിനസ്സിനും കാര്യമായിട്ട് ബാധിക്കുള്ളൂ. അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങളെയും ഈ റേറ്റ് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. റേറ്റ് കുറയണം തന്നെയാണ് ഞങ്ങളെ ആഗ്രഹം.